തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് രണ്ട് പതിറ്റാണ്ടിലേറെയായി തുടരുന്ന നയൻതാരക്ക് ഇന്നും കൈനിറയെ അവസരങ്ങളാണ് സിനിമകൾ ഇല്ലാതിരുന്നത് നടിയുടെ കരിയറിലെ ചെറിയൊരു കാലയളവിൽ മാത്രമാണ് വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം കുറച്ചു നാളുകൾ സിനിമാ രംഗത്തു നിന്നും മാറി നിൽക്കുകയായിരുന്നു നടി എന്നാൽ പഴയതിനേക്കാൾ താരമൂല്യം തിരിച്ചുവരവിൽ നയന്താരയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു ലേഡി സൂപ്പർ സ്റ്റാറായി നടിയെ ആരാധകർ ആഘോഷിച്ചതും ഈ കാലഘട്ടത്തിലാണ് എന്നാൽ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ കരിയർ കരിയർഗ്രാഫിലുണ്ടായ വീഴ്ച ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട് ജവാൻ എന്ന സിനിമയൊഴിച്ച് ഒരു ഹിറ്റും നടിക്കില്ല ജവാനിൽ പ്രാധാന്യമില്ലാത്ത റോളുമായിരുന്നു എന്നാൽ ഇതിന്റെ പേരിൽ നടിക്ക് അവസരങ്ങൾ കുറഞ്ഞിട്ടില്ല തമിഴിൽ തുടരെ സിനിമകൾ ചെയ്യുന്നുണ്ട് മലയാളത്തിലും തെലുങ്കിലും ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാൽ പ്രതിഫല കാര്യത്തിൽ നയന്താരയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നയന്താരയും ചിരഞ്ജീവിയും ഒന്നിച്ചഭിനയിക്കുന്ന പുതിയ ചിത്രത്തെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു റിപ്പോർട്ടുകൾ പ്രകാരം പതിനെട്ട് കോടി രൂപയാണ് നയന്താര പ്രതിഫലമായി ആവശ്യപ്പെട്ടത് എന്നാൽ ഇത്രയും വലിയ തുക നൽകാൻ നിർമ്മാതാക്കൾക്ക് സമ്മതമായിരുന്നില്ല തെന്നിന്ത്യയിൽ ഒരു നടിക്കും ഇത്രയും പ്രതിഫലമില്ല ഈ ഡീൽ ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തെന്നിന്ത്യയിൽ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന നായിക എന്ന ഖ്യാതി നയന്താരയ്ക്ക് ലഭിച്ചേനെ എന്നാൽ പ്രതിഫലം കുറയ്ക്കാൻ നിർമ്മാതാക്കൾ നയന്താരയുമായി ചർച്ച നടത്തുകയാണ് ഉണ്ടായത് ചർച്ചയ്ക്കൊടുവിൽ ആറു കോടി രൂപ പ്രതിഫലമായി സ്വീകരിക്കാൻ നയൻതാര തയ്യാറായെന്നും റിപ്പോർട്ടുണ്ട് മുൻപത്തെ താരമൂല്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്ത് കോടിക്ക് മുകളിൽ ചിരഞ്ജീവി ചിത്രത്തിൽ നയൻതാരയ്ക്ക് പ്രതിഫലമായി ലഭിച്ചേനെ എന്ന വാദവുമുണ്ട് അതേസമയം ആറു കോടി ചെറിയ പ്രതിഫലമല്ല നാലു കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് നയന്താര ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം കഴിഞ്ഞ കുറേ കാലമായി നയന്താരയുടെ പ്രതിഫലം ഇതേ റേഞ്ചിൽ തുടരുകയാണ് ബോക്സ് ഓഫീസ് വിജയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നയന്താര പ്രതിഫലം കൂട്ടുമായിരുന്നെന്ന് ഉറപ്പാണ് മുൻകാലങ്ങളിൽ പ്രതിഫലത്തിൽ ചെറിയ വിട്ടുവീഴ്ച പോലും ചെയ്യാതെ അഭിനയിച്ച നടിയാണ് നയന്താര പയ്യ ഉൾപ്പെടെയുള്ള സിനിമകളിൽ നിന്നും നയൻതാര പിന്മാറാൻ കാരണം പ്രതിഫലത്തിന്റെ അഭിപ്രായ വ്യത്യാസമാണ് പ്രതിഫല കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നടിയാണെന്ന പേര് നയൻതാരക്ക് സിനിമാ രംഗത്തുണ്ട് അതേസമയം സൗഹൃദം തിരക്കഥ എന്നിവ പരിഗണിച്ച് ചിലപ്പോൾ നടി വിട്ടുവീഴ്ച ചെയ്തിട്ടുമുണ്ട് ധനുഷുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ എതിർനീച്ചൽ എന്ന സിനിമയിൽ പ്രതിഫലം വാങ്ങാതെയാണ് നയന്താര അഭിനയിച്ചത് ബോഡിഗാർഡ് എന്ന സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടതുകൊണ്ട് പ്രതിഫലം വളരെ കുറച്ച് അഭിനയിക്കാനും നയന്താര തയ്യാറായിട്ടുമുണ്ട്